നമസ്കാരം. ഉദിനൂരിലെ ജില്ലാ കലോത്സവം നടക്കുന്ന രണ്ടാമത്തെ വേദിയിൽ ഇപ്പോൾ കുച്ചുപ്പുടി മത്സരം അവസാനിച്ചിരിക്കുകയാണ്. ആ ഫലപ്രഖ്യാപനത്തിൽ ഏറെ പ്രത്യേകതയുണ്ട്. മത്സരം നടക്കുമ്പോൾ സ്റ്റേജിൽ ആദ്യം മോഹാലസ്യപ്പെട്ട് വീണെങ്കിലും രണ്ടാമത് ഒരു അവസരം ലഭിച്ചപ്പോൾ ആ പ്രതിബന്ധങ്ങളെല്ലാം തരണം ചെയ്തുകൊണ്ട് വീണ്ടും ഡാൻസ് കളിച്ച നമ്മുടെ കൊച്ചു ആവണി ഒന്നാം സ്ഥാനം നേടി എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയിരിക്കുകയാണ്. Pullur government U P school ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന ആവണി കുച്ചുപ്പുടി യു പി വിഭാഗത്തിലാണ് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത്. നമുക്ക് ആവണിയോട് തന്നെ ആ കാര്യങ്ങളെ കുറിച്ച് ചോദിച്ചറിയാം. പറയൂ, എന്താണ് സംഭവിച്ചത്?
വേദി ഒന്നില് എനിക്ക് കോഡ് നമ്പർ ഫൈവ് ഉണ്ടായത്.
ആ
അത്രോളം പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ഫുഡ് നേരത്തെ കഴിച്ച പള്ളു വെച്ചുകൊണ്ട് കഴിഞ്ഞിട്ട് കഴിക്കാത്ത സ്റ്റേജിൽ കയറി കൈയും കളിച്ചിട്ട് പകുതിയാകുമ്പോ തൊട വെറുക്കാൻ തുടങ്ങി.
ആ
പിന്നെ തല ചുറ്റിട്ട് ഒന്ന് കളിക്കുമ്പോ ഒന്നും കാണുന്നില്ല. അപ്പൊ ക്ഷീണമായിട്ട് വീണു. അപ്പൊ വീണ്ടും അവസരം വേണമെന്ന് പറഞ്ഞിട്ട് രണ്ടാമത് വന്നു.
ആ തലചുറ്റി വീണ്ടാകുമ്പോ എന്താണ് അവിടെ കാണികളും മറ്റു ജഡ്ജസും ആരോഗ്യ പ്രവർത്തകരുണ്ട്, അവരെല്ലാം വന്ന് സഹായിച്ചോ?
ആ, ആദ്യം വീണിട്ടാകുമ്പോ എല്ലാരും സ്റ്റെപ്പ് വിചാരിച്ചിട്ട് കറക്റ്റ് താത്തിട്ട.
ആ പിന്നെ രണ്ടാമത് കളിക്കുമ്പോ നിനക്ക് വളരെ ഊർജ്ജസ്വലതയോട് കളി കളിക്കാൻ സാധിച്ചു.
പിന്നെ.
ഫസ്റ്റ് കിട്ടുമെന്ന് വിചാരിച്ചില്ല വിചാരിച്ചു അപ്പൊ നല്ല ആത്മബലം ഉണ്ടായി. നമ്മോടൊപ്പം ഇപ്പോൾ കുട്ടിയെ പരിശീലിപ്പിച്ച നൃത്ത അധ്യാപകയും കൂടി ചേരുന്നു. അവരുടെ അവർ അവരോട് നമുക്ക് കാര്യങ്ങൾ ചോദിച്ചറിയാം.
അത് മത്സരത്തിന് കുറച്ച് നേരത്തെ അവര് റെഡിയായി. പക്ഷെ ഉച്ചയായല്ലോ, ഉച്ച കഴിഞ്ഞല്ലോ. അപ്പൊ വയറ്റിലിങ്ങനെ ഭക്ഷണത്തിന്റെ ഒരു ആ എല്ലാം കൂടി കൂട്ടി കെട്ടിയിട്ടില്ലല്ലേ, പിടിച്ച് കെട്ടിയിട്ടില്ലത്. അപ്പൊ ആ ക്ഷീണായിരിക്കും. അപ്പൊ അവള് പെട്ടെന്ന് ഇങ്ങനെ
അതായത് മത്സരം നേരത്തെ പറഞ്ഞ ടൈമിൽ നിന്നും വൈകിയിരുന്നോ?
വൈകിയിരുന്നു വൈകിയിരുന്നു. പിന്നെ അവക്ക് ഹെൽത്ത് കുറച്ച് കുറവാണ്. ആ അപ്പൊ കളിച്ചോണ്ടിരിക്കെ ശരിക്കും ഒരു സ്റ്റക്കായിട്ട് വീണ, പെട്ടെന്ന് ഇങ്ങനെ കണ്ണ് മുകളിലോട്ടായിട്ട് അവിടെ മലർന്നടിച്ച് വീഴുക ചെയ്തേ.
അപ്പോൾ ടീച്ചറുടെ ഒരു അവസ്ഥ എന്തായിരുന്നു?
ഞാൻ പേടിച്ചിട്ട് ഓടി, ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് കടത്തി വിടുന്നൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാനൊന്നും മൈൻഡ് ചെയ്യാണ്ട് സ്റ്റേജിലേക്ക് ഓടി. ഓടിയിട്ട് പിന്നെ പുറത്തെടുത്ത് അവിടുന്ന് പ്രാഥമിക ശുശ്രൂഷയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു അവര്. ആ കൊടുത്ത് പിന്നെ റെഡിയാക്കി ചെയ്യുവാന്നൊക്കെ ചോദിച്ചു. അപ്പൊ അവള് ചെയ്യാന്ന് പറഞ്ഞൊക്കെ ചെയ്യണമെന്നാ പറയുന്നത്. രണ്ടാമത് ചെയ്തപ്പോൾ അവള് ഒ- ആദ്യത്തെ പ്രാവശ്യം ചെയ്യുമ്പോൾ ഒന്നുകൂടി നല്ല നന്നായി ചെയ്തത്. രണ്ടാമത് ചെയ്തപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാലും പക്ഷെ അവിടെ ഇവിടെ മ- കവച്ചു വെക്കുന്ന കളികൾ ഉണ്ടായിരുന്നില്ല വേറെ. അപ്പൊ അത്രക്ക് മനോഹരമായിട്ട് രണ്ടാമത് ചെയ്യാൻ ശ്രമിച്ചതായിട്ട് നമുക്ക് തോന്നി. പിന്നെ കഴിഞ്ഞപ്പോ ഭയങ്കര കയ്യടിയാണ്, ഓഡിയൻസിന്റെ ഭയങ്കര സപ്പോർട്ടാണ് ഉണ്ടായത്. അപ്പൊ അങ്ങനെ ആവുമ്പോ സന്തോഷമായി. അത്ര വരെ പേടിച്ചതൊക്കെ ശരിയായി അത് കാണുമ്പോ.
ഈ നൃത്ത മത്സര ഇനങ്ങൾ, മേക്കപ്പ് വേണ്ടിവരുന്ന ഇനങ്ങൾ, കുട്ടികൾ നേരത്തെ അതായത് വേഷമൊക്കെ അണിഞ്ഞു നിൽക്കും. അപ്പൊ ഭക്ഷണം കഴിക്കാൻ പറ്റിയ ഒരു സ്ഥിതി അവിടെ ഉണ്ടാകുന്നില്ല.
അതായത് ആരോഗ്യം കുറഞ്ഞ കുട്ടികളാണെങ്കിൽ അത് മത്സരം ഇങ്ങനെ ക്രമാതീതമായി സമയം വൈകുമ്പോൾ ആ, കുട്ടികൾക്ക് പല ദേഹാസ്വാസ്ഥ്യം ഉണ്ടാകുന്നു. അങ്ങനെയാണ് ഇത് സംഭവിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്ന സാധിക്കുന്നത്. ആ, ആവണി ഒരു നല്ല കലാകാരിയാണ്. ഈ കുച്ചിപ്പുടി ഐറ്റം കൂടാതെ മറ്റ് ഏഹ്, വിവിധ ഇനങ്ങളിലും ആവണി മത്സരിക്കുന്നുണ്ട്. അതേക്കുറിച്ച് നമുക്ക് ചോദിച്ചറിയാം.
സബ് ജില്ലയിലെ രണ്ട് ഐറ്റത്തിന് സെക്കൻഡാ ഉണ്ടായത്. കഴിഞ്ഞ വർഷം ഭരതനാട്യത്തിനും കുച്ചിപ്പുടിക്ക് ഫസ്റ്റ് ഉണ്ടായിന്. ജില്ലയിൽ കുച്ചിപ്പുടിക്ക് സെക്കൻഡ്, ഭരതനാട്യത്തിന് എ ഗ്രേഡ് ഉണ്ടായിരുന്നു. ഇക്കൊല്ലം സബ് ജില്ലയില് സോറി, ഭരതനാട്യത്തിന് സെക്കൻഡ്, മോഹിനിയാട്ടത്തിന് സെക്കൻഡ് ഉണ്ടായി. അഞ്ചാം ക്ലാസ്സിന് കുച്ചിപ്പുടിക്ക് ഫസ്റ്റ് ഉണ്ടായിരുന്നു.
ഏതായാലും ആവണി ഇപ്പോൾ വളരെയധികം സന്തോഷവതിയാണ്. കുച്ചിപ്പുടി മത്സരത്തിൽ യു പി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചതോടുകൂടി അവർ അവരുടെ ഉന്മേഷം കുറച്ചുകൂടി വർദ്ധിച്ചിരിക്കുകയാണ്. ക്യാമറാമാൻ സുനിൽകുമാറിനൊപ്പം ബാലകൃഷ്ണൻ പാലക്കി, സിറ്റി ന്യൂസ്.